നമസ്കാരം, Ameen aash driving ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഇപ്പോൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ടി ജംഗ്ഷൻ വരുമ്പോൾ നമ്മളുടെ വാഹനം എങ്ങനെയാണ് ആ ഒരു ഹൈവേ ഒക്കെ ആണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഹൈവേയിലേക്ക് കയറേണ്ടത്, അവിടുന്ന് ലെഫ്റ്റാണ് തിരിയേണ്ടതെങ്കിൽ അല്ലെങ്കിൽ റൈറ്റിലേക്കാണ് നമുക്ക് പോകേണ്ടതെങ്കിൽ ആ റൈറ്റ് പൊസിഷൻ എങ്ങനെയാണ്, നമ്മൾ എവിടെ വെച്ചിട്ടാണ് വണ്ടിയുടെ നമ്മൾ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യേണ്ടത്, ലെഫ്റ്റിലേക്കാകുമ്പോൾ എവിടെ വെച്ചാണ് നമ്മൾ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്നത് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, നമ്മളൊരു ടി ജംഗ്ഷനിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് റൈറ്റ് സൈഡോ പോകാനുണ്ടാവുക, ലെഫ്റ്റ് സൈഡുമാണ് പോകാനുണ്ടാവുക. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ലെഫ്റ്റ് സൈഡിലേക്കാണ് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ തുടങ്ങുന്ന റോഡിൻ്റെ എൻഡ് അത് നമ്മളെ ഷോൾഡറിന് നേരെ വരുമ്പോൾ നമ്മൾ ലെഫ്റ്റിലേക്ക് ഫുള്ളായിട്ട് ലോക്ക് ചെയ്യണം. റൈറ്റിലേക്കാണ് നമുക്ക് പോകേണ്ടത്, റോഡിൻ്റെ മിഡിൽ ഭാഗം കഴിഞ്ഞിട്ട് പകുതി എത്തിയിട്ടേ നമ്മൾ ഓടിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ ടി ജംഗ്ഷൻ പോകുമ്പോൾ വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്. എനിക്കിപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഞാൻ ലെഫ്റ്റ് സൈഡ് ഞാൻ ഇതുപോലെ ടി ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. ഇതാ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ടി ജംഗ്ഷനാണിത്. ഈ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പോകണമെങ്കിൽ ഞാനിവിടെ ഗിയർ ഡൗൺ ചെയ്ത് കൊടുത്തു. ഞാനിവിടെ ഇതാ വെയിറ്റ് ചെയ്യാണ്. ലെഫ്റ്റ് സൈഡിൽ നിന്ന് വണ്ടി വരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ എൻ്റെ റോഡിൻ്റെ എൻഡ്, ഈ റോഡിൻ്റെ എൻഡ് എൻ്റെ ഷോൾഡറിന് നേരെ വരുന്ന സമയത്ത് ഞാൻ എൻ്റെ സ്റ്റിയറിങ് ഫുള്ളായിട്ട് ലോക്ക് ചെയ്ത് ഈ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുക, ടി ജംഗ്ഷൻ വന്നിട്ട് ലെഫ്റ്റിലേക്ക് നമ്മൾ തിരിയേണ്ടത്. ഈ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് നമ്മൾ നേരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതേ സ്ഥലത്ത് നിന്ന് നമുക്ക് വീണ്ടും ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് തിരിയേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതുപോലെ തന്നെ കുറച്ച് വൈഡാക്കി വേണം എടുക്കാൻ, എന്നിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിയാൻ പാടുള്ളൂ. ഇനി അതല്ല, നമുക്ക് റൈറ്റ് സൈഡിലേക്കാണ് തിരിയേണ്ടതെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ റോഡിൻ്റെ മധ്യഭാഗത്ത് കയറിയിട്ട് റോഡിൻ്റെ നടുഭാഗത്ത് എത്തിയതിന് ശേഷം മാത്രം നമ്മൾ സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് തിരിക്കാൻ പാടുള്ളൂ. യാതൊരു കാരണവശാലും നമ്മൾ ലെഫ്റ്റ് സൈഡ് ചേർത്തും കൊണ്ട് തിരിക്കരുത്, നമ്മൾ ട്രാക്ക് ചേഞ്ച് ആവും. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ആക്സിഡൻറ്റ് സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. ഓക്കെ, ഇതാണ് നമ്മളൊരു ടി ജംഗ്ഷനിൽ വാഹനം എങ്ങനെയാണ് ലെഫ്റ്റും റൈറ്റും നമ്മൾ എടുക്കേണ്ടതെന്നുള്ള ഞാൻ ഈ വീഡിയോ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.